2023 ഡിസംബർ 25 ക്രിസ്മസിൻ്റെ അന്ന് രാവിലെ തന്നെ ഞങ്ങൾ എങ്ങോട്ടാ ഈ ബാഗും പെട്ടിയൊക്കെ എടുത്ത് പോവാന്നല്ലേ, ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവാണ്. ഇന്ന് ഇപ്രാവശ്യം അവിടെ നിന്നാണ് ക്രിസ്മസ് ആഘോഷം. ഈ വീഡിയോടുകൂടി ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷത്തിൻ്റെ വീഡിയോകൾ അവസാനിച്ചിരിക്കുന്നു കൂട്ടുകാരെ. എല്ലാ വർഷവും എല്ലാവരും ഒന്നിച്ചാണ് ക്രിസ്മസും ഓണവും എല്ലാം സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർഷം ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത് എൻ്റെ പെരിയയിലുള്ള വീട്ടിൽ വെച്ചിട്ടാണ്.
ഞങ്ങൾ പെരിയ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കുക. നമ്മൾ പെരിയ വീട്ടിൽ പോവാണ്. ഇന്ന് അവിടെ ക്രിസ്മസ് ആണ് വരുന്നത്. അവിടെ ആഘോഷമാണ്.
അപ്പൊ ഞങ്ങൾ പെരിയ വീട്ടിൽ നിന്നാണ് ഇപ്രാവശ്യം ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അപ്പൊ ക്രിസ്മസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ ക്രിസ്മസിൻ്റെ പ്രത്യേകത എൻ്റെ ബ്രദറിൻ്റെ മാരേജ് കഴിഞ്ഞിട്ട് ഉള്ള ഫസ്റ്റ് ക്രിസ്മസ് ആട്ടോ. കഴിഞ്ഞ വർഷം ഡിസംബർ 31-നായിരുന്നു അവരുടെ മാരേജ്. ഇപ്രാവശ്യം പപ്പയുടെ അനിയൻ്റെ ഫാമിലി, അതായത് കൊച്ചമ്മയും എൻ്റെ രണ്ട് അനിയന്മാരും ക്രിസ്മസിന് നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട്. ഇതാട്ടോ നമ്മുടെ എബിയുടെ സ്കൂള്. അപ്പോൾ അവരൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്കണമെന്നാണ് ആഗ്രഹം.
നമ്മൾ ഇന്ന് പെരിയ വീട്ടിൽ വണ്ടി ഓടിച്ച് പോവാണ്.
എബിക്ക് 6 വയസ്സായി. ഇപ്പോൾ ഓരോ പല്ലുകളായിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ അവന് സംസാരിക്കുമ്പോഴും ചിരിക്കുമ്പോഴും ഒക്കെ ഒരു മടി പോലെയൊക്കെയാണ്. കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇത്ര വയസ്സിൽ ഇത്ര പല്ല് പോവും, കൊച്ചു സങ്കടപ്പെടുമൊന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചിട്ട് മാസം ബില്ല്.
ഗ്യാസിന് പോകണ്ട ഇവിടെ അല്ലേ?
അങ്ങനെ നമ്മളെവിടെ എത്തി നോക്കിക്കുട്ടാ? നമ്മളെവിടെ എത്തി? പീതിയോ? എവിടെ എത്തിയേട്ടേ? പൊളിയ എത്തി, പൊളിയ.
പെരിയ.
കാറ് വരുന്ന ഷോട്ട് എടുക്കാൻ ഓടുന്ന മക്കളെ കണ്ടോ? നമുക്ക് പുറകുവശത്തൂടെ കയറി പോവാം.
ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ഹാപ്പി ക്രിസ്മസ് പറഞ്ഞു. അയ്യാ പറ.
ഗൂഗിൾ പേ ഉണ്ട്.
Happy Christmas.
എല്ലാവർക്കും. അവിടുത്തെ പിള്ളേരൊക്കെ അവിടെ. നീ നേരത്തെ എത്തിയാ?
താനെന്താണ് എന്നെ പറ്റി വിചാരിച്ചേക്കണം? ഞാൻ വല്ല ഗുണ്ടയാണെന്നോ? താനീ കൊണ്ടുവന്ന കേസൊക്കെ തന്നെ വന്നിരിക്കാൻ.
എന്റെ മോനെ വേഗം മേടിച്ചോ.
ഒരു സോപ്പിലും വീഴാത്ത പിള്ളേര്.
ഒരു സൂത്രം മേടിച്ചോ എബി, ഒരു സൂത്രം.
എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
ഒന്ന് നോക്കണേ ഇങ്ങോട്ടേക്ക്.
എന്താ തനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടോ?
Thank you പറ.
താനൊരു കാര്യം ചെയ്യ്.
മൂടില്ല, ഇടത്തോട്ട് എണീക്കുന്നു. മൂടില്ല.
നല്ല പോലെ കേട്ടാ. മറ്റേ ഈ കുട്ടീന്റെ നാട്ടിൽ പോയത് ഉണ്ടാക്കിയപ്പോ ആ കുപ്പി
ഈ കുപ്പി മാറ്റി വെക്കുന്ന.
എല്ലാ വർഷത്തേക്കാളും ഇപ്രാവശ്യം ആൾ കുറവായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ മമ്മിയുടെ വീട്ടിൽ നിന്ന് കുറേ പേരുണ്ടാവും. എല്ലാവരും കൂടെ അമ്മമ്മയുടെ വീട്ടിൽ നിന്നായിരിക്കും ക്രിസ്മസ് ആഘോഷമൊക്കെ നടക്കുന്നത്. ഇപ്രാവശ്യം കൊച്ചമ്മയും മമ്മിയും രണ്ട് മമ്മിമാരും ഞാനും പിന്നെ അനുവും അതുപോലെ ഉണ്ണി, മണി, കിച്ചു ഇവരാണ്. അരുൺ, ഷെബിൻ, റോഷൻ എൻ്റെ ബ്രദേഴ്സ്, പിന്നെ ചേട്ടായിയും എൻ്റെ രണ്ട് പിള്ളേരും, ഇത്രയും പേരാണ് ഉണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, കുക്കിങ് തുടങ്ങി. ഇപ്രാവശ്യം വെറൈറ്റി ആയിട്ട്, അല്ലെങ്കിൽ ക്രിസ്മസ് ഈസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നെയ്ച്ചോറൊക്കെ ആയിരിക്കും. ഇപ്രാവശ്യം ഞങ്ങൾ പച്ചക്കറി കറികളും ചോറും അതുപോലെ തന്നെ കുറച്ച് നോൺ വെജ് ഐറ്റംസും പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നോൺ വെജൊക്കെ ഉണ്ടാക്കിയത് ഞാനാട്ടോ. വീഡിയോ എടുക്കുന്നതിനിടയിൽ ഞാനൊന്നും ചെയ്തില്ല എന്ന് ഓർക്കരുത്. വീട്ടിലെന്ത് നോൺ വെജ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് എന്നെ കൊണ്ടാക്കിക്കും, എല്ലാവർക്കും അതിഷ്ടമാണ്. അങ്ങനെ ലാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പൈനാപ്പിൾ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുള്ളൊരു സൂത്രപ്പണി എടുത്തു കേട്ടോ. ഏകദേശമൊക്കെ ശരിയായി വന്നു. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ പൈനാപ്പിൾ കട്ട് ചെയ്യുന്നത്. അങ്ങ് ഫ്ലോപ്പായി പോയൊന്നുമില്ല, എന്നാലും അത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയുമില്ല. ഇനി ഇപ്രാവശ്യം നെക്സ്റ്റ് ടൈമും ഒന്നും കൂടെ ചെയ്ത് നോക്കുമ്പോൾ ഒക്കെ ആകുമായിരിക്കും. അങ്ങനെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിരുന്നു. കാരണം അനിയന്മാരും എല്ലാവരും കൂടെ മുകളിലിരുന്ന് സംസാരിക്കുമായിരുന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ താഴെ ഇരുന്ന് നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടു. എൽസി മമ്മി ആദ്യമായിട്ട് യൂട്യൂബിൽ ഡാൻസ് കളിച്ചൊരു വീഡിയോ ചെയ്തതിന് ഭയങ്കര സന്തോഷമായിരുന്നു എല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ അമ്മമാരെല്ലാം കൂടി ഇരുന്ന് വീഡിയോ കണ്ടു. ഞങ്ങളുടെ കൂടെ എബിക്കുട്ടനും കൂടെ കൂടി കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കരോളിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കൊച്ചമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ കൂടി ഇരുന്ന് കണ്ട് അതിനെക്കുറിച്ച് അഭിപ്രായമൊക്കെ പറഞ്ഞു. ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരെയും വിളിച്ച് താഴേക്ക് വരുത്തി. പപ്പടം, ഇത് ബീഫ് ഫ്രൈ ഉണ്ടായിരുന്നു. എൻ്റെ പ്രിപ്പറേഷൻ, അതുകൊണ്ട് അലങ്കാരപ്പണികളെടുത്ത് അലങ്കോലമാക്കി വെച്ചേക്കുന്നത്. പിന്നെ ക്യാബേജ് തോരൻ, സാമ്പാർ, പിന്നെ ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, പുളിശ്ശേരി, പിന്നെ പയറ് തോരൻ, ബീട്രൂട്ട് അച്ചാറ്, പിന്നെ ഇതെന്താ, ഇത് പന്നി, പിന്നെ ഇതന്നായിരുന്നു ചിക്കൻ ഫ്രൈ, എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നും കൂടെ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. പിന്നെ ഇവന്മാർക്ക് ക്യാമറ കാണുമ്പോഴേ പേടിയാ, അനു ആണേലും അങ്ങനെ തന്നെ. അങ്ങനെ പിന്നെ എങ്ങനെയൊക്കെയോ ഞാൻ ഇത്രയും വീഡിയോ ഒക്കെ ഒപ്പിച്ചെടുത്തു. ഇനി അടുത്ത വർഷം ഇവന്മാർക്കിത് കാണുമ്പോൾ സന്തോഷമാകും, ഇപ്പം ക്യാമറേനെ പേടിയാണേലും അല്ലേ. അങ്ങനെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മണി ഷെബിൻ ജോർജ് ബ്രദറാട്ടോ, സെമിനാരിയിലാണ് അവൻ പഠിക്കുന്നത്. അവൻ ഭാവിയിലെ ഒരു വൈദികനാണ്. എൻ്റെ രണ്ടാമത്തെ അനിയനാ, പപ്പയുടെ അനിയൻ്റെ മകൻ. അവൻ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യാനുണ്ടെന്ന് അവന് എറണാകുളത്ത് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവനെ യാത്രയാക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങിയത്. അപ്പോൾ രണ്ട് പൂച്ച കുഞ്ഞുങ്ങളെ കണ്ടു. അങ്ങനെ എൻ്റെ വ്ളോഗിൽ അവരും കൂടി ഇരിക്കട്ടെ, മനുഷ്യന്മാർ മാത്രം പോരല്ലോ. ഇയാൾ കണ്ടില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്, എന്നെ കണ്ടപ്പോഴത്തേനും അവൻ ഓടിക്കളഞ്ഞു. അങ്ങനെ ഷെബിൻ നമ്മുടെ മണിക്കൂട്ടം പോവുകയാണ്. ഉണ്ണി അവനെ ബസ് സ്റ്റോപ്പിലാക്കാൻ വേണ്ടി പോയതായിരുന്നു. പിന്നെ ദേ ഈ ബ്ലാക്ക് ടീഷർട്ടാണ് എൻ്റെ മൂന്നാമത്തെ അനിയൻ. ഇനി ഞങ്ങൾക്ക് രണ്ട് ചേച്ചിമാർ കൂടെയുണ്ട്, അവർക്ക് വരാൻ പറ്റിയില്ല. ചേച്ചിമാർ എൻ്റെ മൂത്ത ചേച്ചിമാരാട്ടോ.
ഒരാൾ പട്ടുവത്ത്, ഒരാൾ കമ്പല്ലൂരും. അതാണ് എൻ്റെ പപ്പയുടെ ഫാമിലി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കേക്ക് കട്ട് ചെയ്യുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. മുന്തിരി വേവിച്ചിട്ടുണ്ടാക്കുന്ന ജ്യൂസില്ലേ, ഞാൻ പണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് നമ്മുടെ ചാനലിൽ, ഇപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും. മുന്തിരി വേവിച്ചിട്ട് അത് നല്ലോണം അരച്ച് അരിച്ചെടുത്തതിന് ശേഷം അതിൽ ഐസ് ക്യൂബ് പിന്നെ ആവശ്യത്തിനുള്ള മധുരമൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഉണ്ടാക്കുന്നൊരു ജ്യൂസ്. അങ്ങനെ കേക്ക് പ്ലം കേക്കായിരുന്നു കൊച്ചമ്മ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പ്ലം അല്ല കേട്ടോ, ക്യാരറ്റ് കേക്കാണ്. നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ അതും കഴിച്ച് ഞങ്ങളുടെ ക്രിസ്മസ് ആഘോഷം 2023 അവസാനിപ്പിച്ചു. ഇനി 2024 നമുക്ക് welcome ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും happy new year. Thank you.